എന്തുകൊണ്ടാണ് ഇന്നലെ മുഖ്യമന്ത്രി പ്രധാനമന്ത്രി പറഞ്ഞ സ്വർണ്ണക്കള്ളക്കടത്തിന്റെ പ്രഭവ കേന്ദ്രത്തെ പറ്റി അന്വേഷിക്കാതിരുന്നത്? അപ്പോൾ പ്രധാനമന്ത്രി അറിഞ്ഞുകൊണ്ടാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരായി മുഖ്യമന്ത്രിയുടെ ഓഫീസ് ചെയ്ത സ്വർണ്ണക്കള്ളക്കടത്തിനെതിരെ നടപടികൾ സ്വീകരിക്കാതിരുന്നത്. അത് കേരള രാഷ്ട്രീയത്തിൽ സി പി എമ്മും ബി ജെ പിയും തമ്മിലുള്ള രാഷ്ട്രീയ ബാന്ധവത്തിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. തന്നെയുമല്ല, എന്തുകൊണ്ടാണ് പ്രധാനമന്ത്രി ആ ഒരു വാചകം പറഞ്ഞ് അവസാനിപ്പിച്ചത്? എന്തുകൊണ്ട് സ്വർണ്ണക്കള്ളക്കടത്ത് കേസ് അന്വേഷിച്ചില്ല എന്ന് അദ്ദേഹം പറയാതിരുന്നത് എന്തുകൊണ്ട്? സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധമുള്ള മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ എന്തുകൊണ്ട് അവർ വെറുതെ വിട്ടു? ഇത്തരം കാര്യങ്ങളെല്ലാം ജനങ്ങൾക്കറിയാൻ താല്പര്യമുള്ള വിഷയമാണ്. അപ്പോൾ പ്രധാനമന്ത്രി മുഖ്യമന്ത്രിയുടെ ഓഫീസാണ് സ്വർണ്ണക്കള്ളക്കടത്തിന് നേതൃത്വം കൊടുത്തത് എന്ന് മനസ്സിലാക്കിയിട്ടും ആ ഓഫീസിനെയോ മുഖ്യമന്ത്രിക്കെതിരെയോ നടപടി സ്വീകരിക്കാതിരുന്നത് അവർ തമ്മിലുള്ള രാഷ്ട്രീയമായ നീക്കുപോക്കിന്റെയും ധാരണയുടെയും അടിസ്ഥാനത്തിലാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അപ്പോൾ സി പി എമ്മും ബി ജെ പിയും തമ്മിലുള്ള രാഷ്ട്രീയമായ ബാന്ധവമാണ് ഈ നടപടികൾ സ്വീകരിക്കാതിരുന്നത് എന്ന് വളരെ വ്യക്തമാവുകയാണ്. അല്ലായിരുന്നെങ്കിൽ ഇന്നലെ പ്രധാനമന്ത്രി പറയണ്ടേ, ഞങ്ങൾ ഇന്ന ഇന്ന നടപടികൾ സ്വീകരിച്ചു, ഇന്ന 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 കാര്യങ്ങൾ ചെയ്തു. ഇതൊന്നും മുഖ്യമന്ത്രിക്കെതിരെയോ ഗവൺമെന്റിനെതിരെയോ സംസാരിക്കാൻ അദ്ദേഹം തയ്യാറല്ലായിരുന്നു. അതുകൊണ്ട് എനിക്ക് പ്രധാനമന്ത്രിയോട് പറയാനുള്ളത്, സ്വർണ്ണക്കള്ളക്കടത്തുന്ന ദേശദ്രോഹ പ്രവർത്തനം നടത്തിയ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെ വിവരങ്ങൾ ലഭിച്ചിട്ടും എന്തുകൊണ്ട് നടപടികൾ സ്വീകരിച്ചില്ല എന്ന് മുഖ്യമന്ത്രി പ്രധാനമന്ത്രി വ്യക്തമാക്കേണ്ടതാണ്. ഒന്ന്. രണ്ട്, അദ്ദേഹം പറഞ്ഞു ഇന്ത്യ അലയൻസിനെ സംബന്ധിച്ച്. ഇന്ത്യ അലയൻസ് ഒരു ഫോർമിഡബിൾ ഫോഴ്സ് ആണ് എന്നുള്ളത് കൊണ്ടാണ് മുഖ്യമന്ത്രി അതിനെ ഭയക്കുന്നത്. മുഖ്യമന്ത്രി ഇന്ന് ഭയപ്പാടിലാണ്. രാജ്യത്തെ പ്രതിപക്ഷ കക്ഷികളെല്ലാം ഒരുമിച്ച് ചേർന്നുകൊണ്ട് ഇന്ത്യ മുന്നണി രൂപീകരിക്കുമ്പോൾ അത് തന്റെ പതനത്തിന് വഴിതെളിക്കുമെന്ന ബോധ്യമുള്ളത് കൊണ്ടാണ് അദ്ദേഹം ഇന്ത്യ മുന്നണിക്കെതിരെ അനാവശ്യ വിമർശനങ്ങൾ അഴിച്ചുവിടുന്നത്. ഇന്ത്യയിൽ ഇക്കാലം അത്രയും ബി ജെ പിക്ക് ലഭിച്ച വോട്ട് കണക്കിലെടുത്താൽ മുപ്പത് മുപ്പത്തിരണ്ട് ശതമാനം വോട്ടേ കിട്ടിയിട്ടുള്ളൂ. ബാക്കിയുള്ള വോട്ടുകൾ സമാഹരിച്ച് ഒരു പ്രതിപക്ഷ ഐക്യം രൂപപ്പെടുത്താനാണ് കോൺഗ്രസും ഇന്ത്യ മുന്നണിയിലെ കക്ഷികളും ശ്രമിക്കുന്നത്. അപ്പോൾ വരാൻ പോകുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദിക്കെതിരായി മുഴുവൻ മതേതര കക്ഷികളെ യോജിപ്പിച്ചുകൊണ്ടുള്ള ഒരു പോരാട്ടത്തിന് കോൺഗ്രസ് തയ്യാറെടുക്കുകയാണ്. ആ പോരാട്ടം വിജയിക്കുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. ആ ഇന്ത്യ മുന്നണി വിജയിക്കുമെന്ന് കണ്ടുകൊണ്ടാണ് മുന്നണിക്കെതിരെ അനാവശ്യമായ വിമർശനങ്ങൾ മുഖ്യമന്ത്രി അഴിച്ചുവിടുന്നത്.